ഹായ് ഹലോ എല്ലാവർക്കും ഗീതാഗോവിന്ദം സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാധികാമ്മ ആകെ കലിപ്പിലാണ്. രാധികാമ്മ ഫോണൊന്ന് വിളിച്ചിട്ട് ഗോവിന്ദ് എടുക്കുന്നുമില്ല, മാത്രമല്ല ഗോവിന്ദിനെ കാണാനുമില്ല. അപ്പോൾ അതിൻ്റെ പരിഭവത്തിൽ നിൽക്കുകയാണ് നമ്മുടെ രാധികാമ്മ. അപ്പോൾ ആ സമയത്ത് രാധികാമ്മ വരുണിനോട് പറയണം, വരുൺ വന്ന ഗസ്റ്റുകളോടൊക്കെ പോവാൻ പറഞ്ഞേരെ, അവരെയൊക്കെ പിരുത്തി വിട്ടേരെ, ഇനിയിപ്പോൾ നമ്മൾ പരിപാടി ക്യാൻസൽ ചെയ്തെന്നങ്ങ് പറഞ്ഞേരെ, എന്തായാലും കണ്ണം വരാത്തൊരു കാര്യവും നടക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് വരുൺ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ കരുതി വെച്ചിരിക്കുന്ന ഫുഡൊക്കെ ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വരുൺ പറയാണ്, ആ അതെല്ലാം എടുത്ത് നീ വെട്ടി വിഴുങ്ങ്, അല്ലെങ്കിൽ എടുത്ത് കുഴിച്ചിട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയമോള് പറയുകയാണ്, നിങ്ങളിങ്ങനെ പരസ്പരം പോരടിച്ചും തർക്കിച്ചും നിന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല, എങ്ങനെയെങ്കിലും ഏട്ടൻ വരുന്നത് വരെ ഗസ്റ്റുകളെ നമുക്ക് പിടിച്ചിരുത്തണം, അതേ ഇനി മാർഗമുള്ളൂ എന്നിങ്ങനെ പ്രിയമോള് പറയുകയാണ്. അപ്പോൾ രാധികാമ്മ പറയാണ്, നിങ്ങൾക്ക് ആർക്കും പറ്റില്ലെങ്കിൽ ഞാൻ തന്നെ ചെന്നിട്ട് ഗസ്റ്റുകളെ പറഞ്ഞു വിട്ടേക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് രാധികാമ്മ പോവാനായിട്ട് തിരിയുമ്പോഴത്തേക്ക് ഗോവിന്ദിൻ്റെ വണ്ടി വരുന്നത് കാണുകയാണ്. ഗോവിന്ദിൻ്റെ വണ്ടി ഗേറ്റ് കടന്നകത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ രാധികാമ്മയ്ക്കും അവർക്കെല്ലാവർക്കും സമാധാനമാവുകയാണ്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് വണ്ടിയെ വണ്ടിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഗോവിന്ദ് ഇറങ്ങിയിട്ട് മുകളിൽ സ്റ്റെപ്പ് കയറി മുറ്റത്തേക്ക് വരികയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് നോക്കുമ്പോൾ വീട് മുഴുവനും അലങ്കരിച്ചിട്ടിരിക്കുകയാണ്. ലൈറ്റ് സെറ്റിങ്സും സംഭവങ്ങളെല്ലാം ഉണ്ട്, ബലൂണൊക്കെ തൂക്കിയിട്ടിരിക്കുന്നു. അത് മാത്രമല്ല ഓഫീസിലെ മുഴുവൻ സ്റ്റാഫുകളും അവിടെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് എന്തിനാണ് സംഭവം എന്നൊന്നും മനസ്സിലാവുന്നില്ല. പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ പോലും പുള്ളിക്കാരൻ്റെ ബർത്ത്ഡേ ഇതുവരെയും അറയ്ക്കൽ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രതീക്ഷയും പുള്ളിക്കാരന് വരുന്നില്ല. അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. അപ്പോൾ ആ സമയത്തിന് പെട്ടെന്ന് തന്നെ ഓടി വരികയാണ് നമ്മുടെ ഭദ്രം. വന്നിട്ട് പറയണം, മരുമകനെ കണ്ടില്ലേ, ഈ ആഘോഷങ്ങളൊക്കെ കണ്ടില്ലേ, എൻ്റെ മരുമകൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കാനാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗോവിന്ദന് സന്തോഷമാവുകയാണ്. പക്ഷേ ഭദ്രൻ പറഞ്ഞത് അത്ര പിടിച്ചില്ല, പക്ഷേ എന്നാലും പുള്ളിക്കാരന് സന്തോഷമാവുകയാണ്. അപ്പോൾ തന്നെ അജാസ് വന്നിട്ട് ഹഗ് ചെയ്യുകയാണ് നമ്മുടെ ഗോവിന്ദിനെ. എന്നിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ വരുൺ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ അവർണിക, അങ്ങനെ ഓരോരുത്തരായിട്ട് ബർത്ത്ഡേ വിഷ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ വിലാസിനി വരികയാണ്. വിലാസിനി വന്ന ഉടനെ എൻ്റെ മരുമോൻ്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വന്നിട്ട് ഗോവിന്ദിനെ ഹഗ് ചെയ്യുകയും ഒക്കെ ചെയ്യണം, ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഭദ്രന് പിടിക്കുന്നില്ല. എടി ദുഷ്ടേ, നീ എന്തായി കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഭദ്രൻ മാറി നിന്ന് വിലാസിനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രാധികാമ്മ ഇറങ്ങി വരികയാണ്. ഹാപ്പി ബർത്ത്ഡേ കണ്ണ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദിൻ്റെ നെറുകയിൽ മുത്തം കൊടുക്കുകയാണ് നമ്മുടെ രാധികാമ്മ. അതുപോലെ നമ്മുടെ പ്രിയമോള് വന്നിട്ട് ഹഗ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലാവരും ആശംസകളൊക്കെ അറിയിച്ച് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് താഴേക്ക് നോക്കുകയാണ്. നോക്കിയിട്ട് പറയുകയാണ്, രഞ്ജു കയറി വാടോ, താൻ എന്താ അവിടെ തന്നെ നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ രഞ്ജു അവിടേക്ക് വരികയാണ്. രഞ്ജുവിൻ്റെ കയ്യിലൊരു ബാഗൊക്കെ ഉണ്ട്. ബാഗും വലിച്ചഴിച്ചുകൊണ്ടാണ് നമ്മുടെ രഞ്ജു അകത്തേക്ക് കയറി വരുന്നത്. അപ്പോൾ രഞ്ജുവിനെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ അവർണികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. കാരണം എ ജി എമ്മിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ അവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുപോലെ അജാസ്, മറ്റ് മറ്റ് സ്റ്റാഫുകൾ, അവരെല്ലാവരും നമ്മുടെ അവരെല്ലാവരും നമ്മുടെ ഈ രഞ്ജുവിനെ കണ്ടിട്ട് അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രേഖയുടെ കണ്ണ് തള്ളി പോവുകയാണ് നമ്മുടെ രഞ്ജുവിനെ കാണുമ്പോഴത്തേക്ക്. അത് മാത്രമല്ല, രഞ്ജുവിനെ കാണുന്ന സമയത്ത് തന്നെ ഗോവിന്ദ് ഇങ്ങനെ രഞ്ജുവിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ആ ഇത് അമ്മ, ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് രഞ്ജു, ഇവള് കുറച്ച് ദിവസം ഇവിടെ കാണും എന്ന് പറയുകയാണ്. അപ്പോൾ അത് അത് കേൾക്കുമ്പോഴത്തേക്ക് രാധികാമ്മ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം ഇങ്ങനെയൊരു ഫ്രണ്ടിനെ പറ്റി അവർക്ക് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മുടെ രഞ്ജു പറയുകയാണ്, രാധികാൻറ്റി അല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രാധികാമ്മ അന്തം വിട്ടിരിക്കുകയാണ്. വരുണേട്ടൻ, ഇത് പ്രിയമോള്, അങ്ങനെ ഓരോരുത്തരെയായിട്ട് പേരെടുത്ത് പറയുകയാണ് നമ്മുടെ രഞ്ജു പറയുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ടിരിക്കുകയാണ്. എല്ലാവരും ഈ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും എനിക്ക് നന്നായിട്ടറിയാം, എല്ലാവരുടെ കാര്യവും ഗോവിന്ദേട്ടൻ എന്നോട് നേരത്തെ കൂട്ടി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരെയും എനിക്ക് കാണാപ്പാടുമാണ് എന്നിങ്ങനെ രഞ്ജു പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഗോവിന്ദ് വീണ്ടും പറയുകയാണ്, ഇവളെൻ്റെ ഇവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് ഗോവിന്ദ് പറയുമ്പോൾ നമ്മുടെ എന്താ പറയുന്നത് രഞ്ജു പറയാണ്, വെറും ബെസ്റ്റ് ഫ്രണ്ടല്ല, സ്പെഷ്യൽ ഫ്രണ്ടെന്ന് കൂടി പറയൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അതിനുശേഷം നമ്മുടെ കാഞ്ചനയോട് ഗോവിന്ദ് പറയുകയാണ്, നമ്മുടെ ഗസ്റ്റ് റൂം കൊണ്ടുവന്ന് രഞ്ജുവിന് കാണിച്ചു കൊടുക്കണം, എന്നിട്ട് രഞ്ജുവിൻ്റെ ഈ ലഗേജും സാധനങ്ങളൊക്കെ അതിനകത്ത് കൊണ്ടുവയ്ക്കണമെന്ന് പറയുകയാണ്. സെറി മാമ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അത് ലഗേജുകളും എടുത്തുകൊണ്ട് പോവുകയാണ് നമ്മുടെ കാഞ്ചന കൊണ്ടുപോവുകയാണ്. അതേ സമയത്ത് നേരെ ഗീതു ആണെങ്കിലുണ്ടല്ലോ, രേഖ പറഞ്ഞത് പ്രകാരം അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ടിങ്ങനെ മുറിയിൽ തന്നെ ഇരിക്കുകയാണ്. മുഖമൊക്കെ കുത്തി വീർപ്പിച്ചിട്ടാണ് പുള്ളിക്കാരത്തി ഇരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ രേഖ അങ്ങോട്ടേക്ക് പാഞ്ഞു ചെല്ലുകയാണ്. ചെന്നിട്ട് പറയണ, മോളെ ഗീതു മോളെ, നീ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണോ? ദേ താഴെ ഗോവിന്ദേട്ടൻ വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ രേഖ രേഖ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ പറയണം, ആ രേ ഗോവിന്ദേട്ടൻ മാത്രമല്ല, അന്നിവിടെ ആമാടപ്പെട്ടിയും കൊണ്ടുവന്ന ആ ഒരു പെണ്ണുണ്ടായിരുന്നില്ലേ, അന്നിവിടെ വന്നിട്ട് ഗോവിന്ദേട്ടനോട് വഴക്കിട്ടിട്ട് പോയാ അവളും ഉണ്ടൊപ്പം എന്ന് പറയുമ്പോൾ ഗീ ഗീതുവിൻ്റെ സമനില തെറ്റിയ പോലെ ആവുകയാണ്. ഗീതുവിന് അത്രയ്ക്ക് വിഷമമാവുകയാണ്. അപ്പം തന്നെ രേഖ പറയുകയാണ്, അതുമാത്രമല്ല അവളെ ഇന്നൊരു ദിവസത്തേക്കല്ല, അവൾ കുറച്ച് ദിവസം ഇവിടെ കാണുന്ന ഗോവിന്ദേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അവളുടെ ഒരു വലിയൊരു ബാഗൊക്കെ ആയിട്ടാണ് പുള്ളിക്കാരത്തി വന്നിരിക്കുന്നത്, ഗസ്റ്റ് റൂമിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ഗീതുവിന് സങ്കടം വരികയാണ്. ഗീതു അവിടെ ഇരുന്ന് കരയുകയാണ്. അപ്പോൾ രേഖ ചോദിക്കുകയാണ്, മോൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്? രേഖേച്ചി രേഖേച്ചി നേരത്തെ എന്നോട് ചോദിച്ചില്ലേ ഞാൻ എന്തിനാ വന്നപ്പോൾ തൊട്ട് കരയുന്നതെന്ന്? ഇത് തന്നെയാണ് കാരണം. ഇവൾ ഇന്നത്തെ ദിവസം മുഴുവനും എന്നെ രാവിലെ തൊട്ടേ കരയിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് രേഖ പറയണം, മോളെ നീ ഇങ്ങനെ മാറി നിന്നിങ്ങനെ ഒഴിഞ്ഞു മാറി കൊടുക്കേണ്ടവളല്ല, നീയാണ് ഗോവിന്ദേട്ടൻ്റെ ഭാര്യ. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് വേണം നീ നിൽക്കേണ്ടത്. നീ ആർക്കും അദ്ദേഹത്തെ വിട്ടുകൊടുക്കരുത്. നിൻ്റെ സ്ഥാനം നീ ഇവിടെ പ്രയോ പ്രയോജനപ്പെടുത്തണം എന്ന് പറയുകയാണ്. നീ ഇവിടെ മാറി നിൽക്കാണ്ട് ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട് രേഖ നിർബന്ധിച്ച് നമ്മുടെ ഗീതുവിനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. അതേസമയം താഴെ എല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്നതിനെ പറ്റി പറയുകയാണ്. ഇത്രയും നേരം തന്നെ ഗസ്റ്റുകളെല്ലാവരും ഇത് ഇത്രയും നേരം തന്നെ ഗസ്റ്റുകൾ ഗോവിന്ദ് വരാൻ താമസിച്ചത് കാരണം നിന്ന് വിഷമിക്കുകയായിരുന്നു. ഇനിയും ഗസ്റ്റുകളെ ഇങ്ങനെ നിർത്തി താമസിപ്പിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്ത് ചടങ്ങിലേക്ക് പോവാമെന്നിങ്ങനെ രാധികാമ്മ പറയുകയാണ്. അപ്പം തന്നെ ഗോവിന്ദ് വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഗോവിന്ദിൻ്റെ ഇടത് ഭാഗത്ത് പ്രിയയെങ്കിൽ വലത് ഭാഗത്ത് രഞ്ജു, അങ്ങനെ ആ രീതിയിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ അന്വേഷിക്കുന്നു കൂടിയില്ല. അങ്ങനെ പുള്ളിക്കാരൻ കേക്ക് കട്ട് ചെയ്യുകയാണ്. ആ സമയത്ത് നമ്മുടെ രേഖയും ഗീതുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നതേ ഉള്ളൂ. സ്റ്റെപ്പിൻ്റെ അവിടെ അവർ രണ്ടുപേരും എത്തുന്ന സമയത്താണ് ഗോവിന്ദ് അവിടെ കേക്ക് കട്ട് ചെയ്യുന്നത്. ഇത് കാണുമ്പോൾ ഗീതുവിന് വിഷമാവുകയാണ്, കാരണം ഗീതുവിനെ തിരക്കുന്നു കൂടിയില്ല. അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് പീസ് ഗോവിന്ദ് എടുത്തിട്ട് അമ്മേ ഇങ്ങോട്ട് വാ അമ്മേ, അമ്മ എന്താ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ട് രാധികാമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് രഞ്ജു ഇടപെടുകയാണ്. രഞ്ജു പറയണ, ആഹാ അങ്ങനെ ഫസ്റ്റ് പീസ് മറ്റാർക്കും അല്ല, അത് എൻ്റെ ഗോവിന്ദേട്ടന് ഞാൻ തരും എന്ന് പറഞ്ഞിട്ട് ആ ഫസ്റ്റ് പീസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ഗോവിന്ദിൻ്റെ വായിലേക്ക് രഞ്ജു വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് തിരിച്ചും രഞ്ജുവിന് കൊടുക്കുകയാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് പ്രിയമോള് ഗോവിന്ദിന് വെച്ച് കൊടുക്കുകയാണ്, ഗോവിന്ദ് പ്രിയമോൾക്ക് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ പിന്നീട് അവിടെ നിൽക്കുന്ന എല്ലാവരും ഇങ്ങനെ ഗോവിന്ദിന് കേക്ക് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രാധികാമ്മ മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് ചോദിക്കണം, അമ്മ മാത്രം എന്താ അമ്മേ എനിക്ക് മധുരം തരുന്നില്ലേ, അമ്മ എന്താ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രാധികാമ്മ പറയുകയാണ്, അധികം മധുരം കഴിച്ചിട്ട് നീ ഷുഗറൊന്നും വരുത്താൻ നോക്കണ്ട, പിന്നീട് ഇവിടുത്തെ തിരക്കൊക്കെ ഒന്ന് ഒഴിയട്ടെ എന്ന് കരുതി എന്ന് പറഞ്ഞിട്ട് രാധികാമ്മ ലേശം കേക്ക് എടുത്ത് ഇങ്ങനെ ഗോവിന്ദിൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് രഞ്ജു പറയുകയാണ്, ആ ഷുഗർ കുറച്ച് കൊടുത്താൽ മതി, അല്ലാതെ തന്നെ ഇദ്ദേഹം ഒരു പഞ്ചാര കുഞ്ചുവാണ് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം പോടി എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് പറയണ, പോടി കള്ളി എന്നിങ്ങനെ പറയുകയാണ് ഗോവിന്ദ്. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ രഞ്ജു ആ കേക്കിൻ്റെ ക്രീം കുറച്ചെടുത്തിട്ട് പറയണേ, ഇന്ന് ഞാൻ ഇന്ന് ഗോവിന്ദേട്ടനെ ഇന്നൊരു പരുവാക്കും എന്ന് പറഞ്ഞിട്ട് കോ കേക്കിൻ്റെ ക്രീം എടുത്ത് നമ്മുടെ ഗോവിന്ദിൻ്റെ മുഖം നിറച്ച് വെച്ച് തേക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പറയണ, ആഹാ നിന്നെ ഞാനും വെറുതെ വിടില്ല നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് രഞ്ജുവിൻ്റെ മുഖത്തും കേക്കിൻ്റെ ക്രീമൊക്കെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് എല്ലാവരും ക്ലാപ്പ് ചെയ്യുകയും ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് അവർണിക രഘുറാമിനോട് പറയണേ, ഡാഡി കണ്ടില്ലേ ഡാഡി, ഓഫീസിൽ വന്ന ഗോവിന്ദ് സാറ് ഭയങ്കര സ്ട്രിക്റ്റുമാണ്, അങ്ങനെ അധികം ആരോടും അധികം അങ്ങനെ ഇടപെടില്ല. പക്ഷേ ഇപ്പം കണ്ടില്ലേ ചെറിയ കുട്ടികളുടെ മനസ്സാണ് ഇദ്ദേഹത്തിന്, ഇത് കാണാനേ കിഷോറും കൂടി ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ ഗീതുവിന് വിഷമമാവുകയാണ്. അപ്പോൾ ഗീതു അവിടെ നിന്ന് കരയാണ്. എന്നിട്ട് ഗീതു രേഖയോട് ചോദിക്കുകയാണ്, കണ്ടില്ലേ രേഖേച്ചി, ഇത് കാണാൻ വേണ്ടിയിട്ടാണോ രേഖേച്ചി എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഇതെനിക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേഖ പറയണ, സാരമില്ല ഗീതുമോളെ, നമ്മളെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ വേണം, പക്ഷേ നീ വിട്ടുകൊടുക്കരുത്, അവളെ അങ്ങനെ കൂടുതൽ നിന്ന് ഷൈൻ ചെയ്യാനായിട്ട് നീ അനുവദിക്കരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ രഞ്ജു അനൗൺസ് ചെയ്യുകയാണ്. രഞ്ജു പറയുകയാണ്, എല്ലാവരും കേക്ക് പറയുകയാണ്, ഇന്നത്തെ ദിവസം നമുക്ക് പരമാവധി അടിച്ചു പൊളിക്കാനുള്ളതാണ്. ഇന്നിപ്പോൾ കേക്ക് കട്ടിങ് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഗോവിന്ദേട്ടൻ്റെ വക ഒരു അടിപൊളി സോങ് പാടും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഗോവിന്ദൻ അയ്യേ ഞാനില്ല പാട്ട് പാടാനൊന്നും എന്ന് പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയണ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, പണ്ട് എത്ര വർഷത്തോളം, അതായത് എത്രയോ വർഷം പറഞ്ഞിട്ട് പറയണ പുള്ളിക്കാരൻ പാട്ടൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ് എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണ ഇപ്പോൾ കുറേ കാലം കൊണ്ട് ഞാൻ പാട്ടൊന്നും കൈകാര്യം ചെയ്യാത്തത് കൊണ്ട് ഞാനെല്ലാം മറന്നുപോയി എന്ന് പറയുകയാണ്. അപ്പോൾ രഞ്ജു പറയണ അല്ലെങ്കിൽ തന്നെ ക്ലാസിക്കൽ സോങ് ആർക്ക് വേണം, നല്ലൊരു അടിച്ചു പൊളി പാട്ട് പാടാതെ ഞാനിന്ന് ഗോവിന്ദേട്ടനെ വെറുതെ വിടില്ല. പാട്ട് മാത്രമല്ല ഗോവിന്ദേട്ടാ, നമുക്ക് ഡാൻസും എല്ലാം ഒക്കെ ആയിട്ട് നമുക്ക് അടിച്ച് പൊളിക്കണം എന്ന് പറയുകയാണ്. ആ എന്തായാലും നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ട് അടിച്ച് പൊളിച്ച് എല്ലാവർക്കും കൂടി ഡാൻസൊക്കെ ആയിട്ട് സെറ്റാവാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ രേഖ പറയുകയാണ്, മോളെ ഇന്നത്തെ ദിവസം അവളെ ഷൈൻ ചെയ്യാൻ അനുവദിക്കരുത്. അവൾ ഒരുങ്ങി വരുന്നതിന് മുമ്പായിട്ട് നീ വേണം ഒരുങ്ങി വരാനുള്ളത്. നീ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് അവളെ അടുത്ത് നിന്ന് ഷൈൻ ചെയ്യാൻ വലുതായിട്ട് നീ ആ അവസരം ഒരുക്കി കൊടുക്കണ്ട, നീ വാ ഗീതു മോളെ എന്ന് പറഞ്ഞിട്ട് ഗീതുവിനെ വിളിച്ചുകൊണ്ട് പോവുകയാണ് നമ്മുടെ രേഖ. അതിനുശേഷം അവർ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങി ഓരോരുത്തരായിട്ട് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും വന്ന് നിരന്ന് നിൽക്കുകയാണ്. പക്ഷേ ഗീതു അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെ പാട്ട് തുടങ്ങുകയാണ്. അലരെ ഗോവിന്ദ അല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിൻ്റെ ഈണം ആ ഒരു പാട്ടാണ്. അങ്ങനെ അത് അടിച്ചു പൊളിക്കുകയാണ് നമ്മുടെ ബാക്കിയുള്ള എല്ലാ ടീമുകളും ഉണ്ട്. എല്ലാവരും കൂടി ചേർന്ന് ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ ഗീതു ആ പാട്ടിൻ്റെ പകുതിയോളം ആകുമ്പോഴാണ് ഗീതു അങ്ങോട്ടേക്ക് വരുന്നത്. ഗീതുവും അവരുടെ ഇടയിലോട്ട് കയറി രേഖ പറഞ്ഞത് പ്രകാരം ഡാൻസ് ചെയ്യുകയാണ്. പക്ഷേ ഗീതുവിനെ പ്രത്യേകിച്ച് ഗോവിന്ദ് മൈൻഡ് ചെയ്യുന്നൊന്നുമില്ല. അങ്ങനെ അവരെല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ചിങ്ങനെ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡാൻസ് തീരാറാവുന്ന ആ ഒരു സമയത്ത് നമ്മുടെ എന്താ പറയുന്നത് രഞ്ജുവിന് തലചുറ്റൽ വരികയാണ്. അപ്പോൾ രഞ്ജു ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രഞ്ജു തലചുറ്റൽ വന്നിട്ട് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഗോവിന്ദ് അടുത്ത് നിന്നിട്ട് കാര്യം തിരക്കുകയാണ്. അപ്പോൾ അത് ഈ സോങ്ങിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോഴത്തേക്ക് രഞ്ജുവിന് വയ്യ എന്നുള്ളത് രഞ്ജു ഇങ്ങനെ കാണിക്കുകയാണ്, ഗോവിന്ദനോടായിട്ട് ഇങ്ങനെ തലചുറ്റുന്നു എന്നിങ്ങനെ പറയുന്നതായിട്ട് കാണിക്കുകയാണ്. അങ്ങനെ ഗോവിന്ദ് രഞ്ജുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഗോവിന്ദ് ബെഡ്റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഗീതു ഡാൻസ് ചെയ്യുന്നുണ്ടെങ്കിലും ഗീതു ഇവരെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗീതു ഇങ്ങനെ നിന്ന് അവരെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ ഗീതുവിനെ ആരും വിടാതെ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. എല്ലാവരും കൂടി ചേർന്ന്, ആർക്കും അറിയില്ലല്ലോ അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും. ഗീതുവിനെ ഗോവിന്ദിൻ്റെ അടുത്തേക്ക് വിടാതെ പൊതിഞ്ഞു വെച്ചിരുന്ന ഓരോരോ കുശലവും ഗീതുവിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെയൊക്കെ ഭംഗിയൊക്കെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗീതു ആണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. അതുപോലെ അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് കാണാം. അതുവരെ ബായ്.